ഹലോ ചേച്ചി, how are you?
ആ, ഫൈന്. എന്താ?
ചേച്ചി, എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് തരണം.
ഓരോ പണി കൊണ്ട് വന്നേക്കുവാ. എടാ, എനിക്ക് സമയമൊന്നുമില്ല.
ചേച്ചി എവിടെ പോവാ?
ഞാൻ എങ്ങും പോന്നില്ല.
പിന്നെ സമയമില്ലാന്ന് പറഞ്ഞു.
എടാ, എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ആലോചിക്കാനുണ്ട്. നീ പോയേ.
ചേച്ചി, ചെറിയൊരു കാര്യമാ, എനിക്കൊരു സോങ് പഠിക്കാനുണ്ട്, അതിന്റെ സ്റ്റോറി ഒന്ന് പറഞ്ഞു തന്നാ മതി.
ആ ശരി, പറ.
Baa baa black sheep, have you any wool? S R S R three bag full, one for the master, one for. ഇതിന്റെ സ്റ്റോറി എന്തുവാ?
ബാബാ ബ്ലാക്ക് ഷിപ്പ് എന്ന് പറഞ്ഞാല് ബാ ബാ കറുത്ത കപ്പല്.
ഏ, കപ്പലോ? ഷിപ്പല്ല, ഷീപ്പ്, ചെമ്മരിയാട്.
ചേട്ടാ, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട കേട്ടോ. നിന്നെക്കാളിലുവേ ഒരു അഞ്ചാറ് ഓണവേ ഞാൻ കൂടുതലുണ്ടതാ കേട്ടോ.
ഓഹോ, അപ്പൊ ചേച്ചി എന്നെ വിളിക്കാതെ ഓണത്തിന് അഞ്ചാറ് വീട്ടിൽ ഉണ്ണാൻ പോയല്ലേ?
ചോറുണ്ണാനോ? എന്തുവാ?
ചേച്ചിയല്ല പറഞ്ഞ ഓണത്തിന് അഞ്ചാറ് ഊണാണെങ്കിൽ കൂടുതൽ ഉണ്ടെന്ന്.
ഓ എടാ, അത് ഞാനൊരു പഴഞ്ചൊല്ല് പറഞ്ഞതാ.
അതെന്താ പഴഞ്ചൊല്ല്? പഴംപൊരി പോലത്തെ വല്ലോ ആണോ?
ഇവനെ കൊണ്ട്. എടാ, നീ ഒന്ന് പോയേ, എനിക്ക് സമയമില്ല.
എന്നാ ചേച്ചി ഒന്നേ സൺഡേ മൺഡേയെങ്കിലും ഒന്ന് പറഞ്ഞാ.
ഇതൂടെ ഞാൻ പറഞ്ഞ എന്നാ പൊക്കോണം നീ ഇവിടുന്ന്.
ആ.
എടാ, Sunday, Monday, Tuesday, March, April.
ചേച്ചി, മാർച്ച് ഏപ്രിലൊക്കെ മന്ദ, അതെന്തിനാ ഇതിന്റെ ഇടയ്ക്ക് പറയുന്നേ?
മന്തോ? എടാ, മാർച്ച് ഏപ്രിലും മാത്രമല്ല, കൊതുക് കുത്തിയ എപ്പോ വേണേലും മന്ത് വരും.
കൊതുകോ? കൊതുകിന്റെ കാര്യം എന്തിനാ ഇപ്പൊ പറയുന്നേ?
പിന്നെ മന്ത് പരത്തുന്നത് കൊതുകല്ലാതെ പിന്നെ തത്തമ്മയാന്നോടാ?
ചേച്ചി എന്തൊക്കെയാ പറയുന്നേ?
എടാ, എനിക്ക് സമയമില്ലെന്നല്ലേ പറഞ്ഞേ, നീ ഒന്ന് പോയേ.
എന്നാ ചേച്ചി ആ 1 to 100 ഒന്നേ കൗണ്ടെങ്കിലും ഒന്നും ചെയ്തേ.
ആ, എനിക്ക് കൗണ്ടൊക്കെ കുറവാടാ.
എന്തുവാ?
എന്റെ രക്തത്തിൽ കൗണ്ട് കുറവാണെന്ന്.
അതിനത് ആരാ ചോദിച്ചിപ്പം?
എടാ, നിന്നോട് ഞാൻ കൊറേ തവണ പറഞ്ഞ എനിക്ക് സമയമില്ലെന്ന്, നീ പോയേ.
എന്തുവാ ചേച്ചി? എന്നാലൊരു കാര്യം ചെയ്, എനിക്ക് ആ പ്ലഡ്ജ് ഒന്ന് പറഞ്ഞു.
ആ, അതൊരു വലിയ കഥയാടാ. 2018-ല്, അന്ന് നീ ജനിച്ചിട്ട് പോലും ഇല്ല. അന്നൊരു ദിവസം ഭയങ്കര കാറ്റും മഴയൊക്കെ ഉണ്ടായി. നിർത്താതെ മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടായി.
അന്നേരം ടൊവിനോ തോമസ് ആണെങ്കിൽ എല്ലാരെയും വന്ന് രക്ഷിച്ചു. ആ സിനിമ ഞാൻ കണ്ടയാ. അതൊക്കെ എന്തിനാ ഇപ്പൊ ചേച്ചി ഇവിടെ പറയുന്നേ?
പിന്നെ ഫ്ലഡിന്റെ കാര്യം പറയാൻ പറഞ്ഞ്.
ചേച്ചി, ഫ്ലഡ് അല്ല, പ്ലഡ്ജ്. നമ്മൾ സ്കൂളിൽ പറയത്തില്ലേ, ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരിയും സഹോദരന്മാരും ആണെന്ന്. അതാ പ്ലഡ്ജ്.
ചുമ്മാ പറയുന്നതാടാ. നീ എന്റെ സഹോദരനായിരുന്നെങ്കിലേ നീ എന്നെ ഇങ്ങനെ അപമാനിക്കാൻ വരത്തില്ലായിരുന്നു.
എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്, എനിക്ക് ആ ഹാറ്റ്മാന്റെയും മങ്കിയുടെ ഒരു കഥ പറഞ്ഞു.
നിന്നോട് ഞാൻ കുറെ നേരം കൊണ്ട് പറയുന്ന, എനിക്ക് സമയമില്ല, സമയമില്ല, സമയമില്ലാന്ന്.
എന്നാ ചേച്ചി എനിക്ക് ആ റൈംസ് എങ്കിലും ഒന്ന് പറഞ്ഞു താ.
എടാ, ഞാൻ പോവാന്ന്.
എന്നാ ഫിൽ ഇൻ the blanks ഒന്ന് പറഞ്ഞു.
എടാ, ഞാൻ പോവാന്ന്.
മാച്ച് the following. എന്നാ ഡിസെൻഡിങ് ഓർഡറും അസെൻഡിങ് ഓർഡറും. ചേച്ചി റൈമെങ്കിലും ഒന്ന് പറഞ്ഞോ.
വിടമാട്ടെ. നീ എന്നെ എങ്കേയും പോകാൻ വിടമാട്ടെ.
വിടമാട്ടെയോ? അപ്പൊ ചേച്ചി ആണെങ്കിൽ തമിഴും പഠിച്ചോ? എന്നാ ഇംഗ്ലീഷ് പഠിച്ചാൽ എന്താ കുഴപ്പമായിരുന്നു?
ഇനി നീ എന്നോടൊരക്ഷരം ചോദിച്ചു പോയാല് നിന്റെ കാലേ വാരി നിലത്തടിച്ചിട്ടേ ഞാൻ ഓങ്കാര നടനമാടും.
ചേച്ചി ആരാ?
ഞാൻ നാഗവല്ലി.
എന്നാലേ ഞാൻ ദുർഗാഷ്ടമി കഴിഞ്ഞിട്ട് വരാം.
തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ the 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 സ സ മ തോം തോം തോം.
രക്ഷപ്പെട്ട്.